മണിപ്പൂരിൽ നിന്നും മുപ്പത്തി ഏഴായിരം വർഷം പഴക്കമുള്ള മുളയുടെ തണ്ട് കണ്ടെത്തി. ഇംഫാൽ താഴ്വരയിലെ ചിരാങ് നദിയിലെ ചെളി നിക്ഷേപത്തിലെ ഫോസിൽ സസ്യ അവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോഴായിരുന്നു ഗവേഷകർക്ക് ഈ മുളയുടെ തണ്ടുകൾ ലഭിച്ചത്. ഹിമയുഗത്തിലാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. എന്നാൽ പിന്നീട് ഇവ അപ്രതീക്ഷിതമായി എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഹിമയുഗത്തിന്റെ നിഗൂഢതകൾ അനാവരണം ചെയ്യാൻ ഇതിന് കഴിയുമെന്നതാണ് പറയപ്പെടുന്നത്. ഈ കണ്ടെത്തൽ ചരിത്രം മാറ്റി എഴുതാൻ സാധിക്കുന്ന ഒന്നാണ് എന്നും വിലയിരുത്തലുകൾ പുറത്തുവരുന്നുണ്ട്. മണിപ്പൂരിലെ ഇംഫാൽ താഴ്വരയിലെ ചിരാങ് നദിയിലെ ചെളി നിക്ഷേപത്തിലെ ഫോസിൽ സസ്യ അവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോഴായിരുന്നു ഗവേഷകർക്ക് മുപ്പത്തി ഏഴായിരം വർഷം പഴക്കമുള്ള ഈ മുളയുടെ തണ്ട് കണ്ടെത്താൻ സാധിച്ചത്. അതിൽ വളരെ കാലം മുൻപേ തന്നെ അപ്രതീക്ഷിതമായ മുള്ളുകളുടെ അടയാളങ്ങളും കാണാൻ സാധിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ സ്വയംഭരണ സ്ഥാപനമായ ബീർബൽ സഹ്നി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് പാലിയോ സയൻസിലെ ശാസ്ത്രജ്ഞരാണ് ഈ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഈ പുരാതന അതായത് മുള്ളുകളുള്ള മുള ഫോസിലിന് ഉപഭൂഖണ്ഡത്തിന്റെ സസ്യചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം തിരുത്തി എഴുതാൻ കഴി അവിടെ കഴിയുന്നവയാണ് എന്നും വ്യക്തമാക്കുന്നു. ഈ കണ്ടെത്തലിന് ഇന്ത്യയുടെ ഹിമയുഗത്തിന്റെ നിഗൂഢതകൾ അനാവരണം ചെയ്യാൻ കഴിയുമോ എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വാർത്താ ഏജൻസിയായ പി ഐ ബിയുടെ അഭിപ്രായത്തിൽ അതിന്റെ ഘടന, നോഡുകൾ, അതുപോലെ തന്നെ മുകുളങ്ങൾ, മുള്ളുകൾ എന്നിവയെല്ലാം തന്നെ ലാബിൽ വിശകലനം ചെയ്യുകയും അത് ചിമോണോബസുസ് എന്ന അതിൽപ്പെട്ട ഒരു സസ്യമാണോ എന്ന് തിരിച്ചറിയുകയും ചെയ്തതായും വ്യക്തമാക്കുന്നു. ഹിമയുഗത്തിൽ തന്നെ ഏഷ്യയിൽ ഇത് ഉണ്ടായിരിക്കുന്നു എന്നതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ തണുത്തതിനും വരണ്ടതുമായ കാലാവസ്ഥയുടെ കാലഘട്ടങ്ങളിൽ നിന്നാണ് ഇത് വരുന്നതെന്നതിനാൽ തന്നെ ഇതിന്റെ സംരക്ഷണം പ്രത്യേകിച്ചും പ്രധാനമാണ് എന്നും പറയപ്പെടുന്നു. ഹിമയുഗ കാലത്ത് തന്നെ യൂറോപ്പ് ഉൾപ്പെടെയുള്ള മറ്റു പല പ്രദേശങ്ങളിൽ നിന്നും ഈ മുള അപ്രത്യക്ഷിതമാവുകയും ചെയ്തു. പക്ഷേ ഏഷ്യയിൽ ഇത് തുടർന്നു പോരുകയാണ് ഉണ്ടായത്. ഹിമയുഗത്തിലെ കഠിനമായ സാഹചര്യങ്ങൾ മുളയുടെ ആഗോള വ്യാപനത്തെ തടഞ്ഞെങ്കിൽ പോലും വടക്കുകിഴക്കൻ ഇന്ത്യയിൽ ഈ ചെടി തുടർന്നും അവിടെ തഴച്ചു വളരുന്ന ഒരു സുരക്ഷിത താവളമായി തന്നെ മാറിയെന്നും ഈ ഫോസിലുകൾ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. Review of Palaeobiotics and Palynology ജേണലിലാണ് ഈ ഒരു കണ്ടെത്തൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രണ്ട് പ്രൊഫസർമാർ നടത്തിയ ഗവേഷണത്തിലാണ് ഈ മുളയുടെ പരിണാമത്തെയും പ്രാദേശിക കാലാവസ്ഥ ചരിത്രത്തെയും കുറിച്ചുള്ള ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുന്നത്. ആഗോള സമ്മർദ്ദത്തിന്റെ സമയത്ത് തന്നെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിൽ ഏഷ്യയുടെ ഈ ഭാഗത്തിന്റെ പങ്കിനെ ഇതിൽ കണ്ടെത്തൽ എടുത്തു കാണിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതൊരു കണ്ടെത്തലിനെ ഒരു സസ്യശാസ്ത്ര നാഴികക്കല്ല് മാത്രമായിരിക്കില്ല, ബയോജിയോഗ്രഫിക്കൽ പഠനത്തിലെ ഒരു പ്രധാന സംഭവം തന്നെ ആയിരിക്കുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. News desk Karma News.